നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. റിട്ടയർമെന്റിന് ഒരുങ്ങുന്നവർ ഭാവി ജീവിതം സുരക്ഷിതമാക്കാനുള്ള കരുതൽ തുടങ്ങണം. വിരമിക്കലിന് ശേഷം നിക്ഷേപങ്ങളിൽ നിന്നുള്ള വരുമാനമായിരിക്കും നിങ്ങളുടെ ആശ്രയം. വിരമിക്കലിന് ശേഷമുള്ള ജീവിതത്തിൽ സാമ്പത്തിക ഭദ്രത കൈവരിക്കുന്നതിന് ഒരു റിട്ടയർമെന്റ് പ്ലാനിൽ ഉറപ്പായും നിക്ഷേപിച്ചിരിക്കണം. ഇതിലൂടെ വിരമിക്കലിന് സമയത്ത് സ്ഥിരമായ വരുമാനം നിങ്ങൾക്ക് നേടാനാകും. നാഷണൽ pension സ്കീം റിട്ടയർമെന്റ് ജീവിതത്തിലെ സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റാൻ സഹായിക്കുന്നൊരു മികച്ചൊരു പദ്ധതിയാണ്. ഈ സ്കീമിലെ നിക്ഷേപത്തിലൂടെ പ്രതിമാസം നിങ്ങൾക്ക് 30,000 രൂപ വരെ പെൻഷൻ നേടാൻ കഴിയും. 21-ാം വയസ്സിൽ NPS സ്കീമിൽ പ്രതിമാസം 2650 രൂപ നിക്ഷേപിച്ചു തുടങ്ങിയാൽ 60-ാം വയസ്സിൽ വിരമിക്കുമ്പോൾ നിങ്ങൾക്ക് പെൻഷൻ ലഭിച്ചു തുടങ്ങും. വിരമിക്കൽ സമയത്ത് നിക്ഷേപ തുകയുടെ 60% നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ പിൻവലിക്കാനുമാകും. 40% തുക, അതായത് സ്കീമിൽ നിക്ഷേപിച്ചാൽ പ്രതിമാസം നിങ്ങൾക്ക് 30,533 രൂപ പെൻഷൻ ലഭിക്കും. ഈ പെൻഷൻ സ്കീം അവതരിപ്പിച്ചത് 18-നും 70-നും ഇടയിൽ പ്രായമുള്ള ഏതൊരു ഇന്ത്യൻ പൗരനും NPSൽ അക്കൗണ്ട് തുറക്കാൻ സാധിക്കും. Pension Fund Regulatory and Development അതോറിറ്റിയാണ് ഈ പദ്ധതിക്ക് മേൽനോട്ടം വഹിക്കുന്നത്. ഈ സ്കീമിൽ നിക്ഷേപകർക്ക് അനുയോജ്യമായ സ്കീമുകൾ തിരഞ്ഞെടുക്കാൻ കഴിയും. പരമാവധി നിക്ഷേപം ഓഹരിയിലായാൽ റിട്ടയർമെന്റിൽ നല്ലൊരു വരുമാനം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഓൺലൈനായി അക്കൗണ്ട് തുറന്ന് പദ്ധതിയിൽ നിക്ഷേപം നടത്താവുന്നതാണ്. സ്വന്തമായ ബാങ്ക് അക്കൗണ്ടുള്ള ആർക്കും NPS account ഓൺലൈനായി ഓപ്പൺ ചെയ്യാനും സാധിക്കും. ഇതുമായി ബന്ധപ്പെട്ട വിശദ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.